നേഹ എന്ന് പറയുന്ന ഒരു പെൺകുട്ടി പടച്ചവനെ വിവാഹം നിശ്ചയം കഴിഞ്ഞ് നിക്കാഹ് കഴിഞ്ഞ് പടച്ച റബ്ബേ അള്ളാഹുവേ വളരെ അഞ്ച് ദിവസം കുറഞ്ഞ ദിവസങ്ങളെ ആയിട്ടുള്ളൂ. എന്റെ പ്രിയമുള്ളവരെ, അപ്പയേക്കും ആ പ്രിയപ്പെട്ട പൊന്നുമോളെ എൻ്റെ പ്രിയമുള്ളവരെ വിധി വന്നു. ആ പൊന്നുമോള് ലോകത്തോട് വിട പറഞ്ഞു. എൻ്റെ പ്രിയമുള്ളവരെ, കണ്ടപ്പോ വല്ലാത്ത വിഷമം തോന്നി, കേട്ടപ്പോ വല്ലാത്ത വിഷമം തോന്നി. അള്ളാഹുവെ പടച്ച റബ്ബേ, ഞങ്ങളുടെ മക്കളൊക്കെ നീ സ്വാലിഹീങ്ങളിൽ പെടുത്തണേ റബ്ബേ. നമ്മുടെ മക്കളെ അള്ളാഹുവെ നീ അപകടങ്ങളിൽ നിന്ന് കാത്തുരക്ഷിക്കണേ റഹ്മാനെ. നേഹ എന്ന് പറയുന്ന ആ പ്രിയപ്പെട്ട സഹോദരി, ആ പെൺകുട്ടി എൻ്റെ പ്രിയമുള്ളവരെ തൻ്റെ നിക്കാഹ് കഴിഞ്ഞ തൻ്റെ ഭർത്താവിൻ്റെ കൂടെ ഒന്ന് സ്കൂട്ടറിൽ യാത്ര പോയതാ, ഒന്ന് യാത്ര പോയതാണ്. പടച്ച റബ്ബേ, നിക്കാഹ് കഴിഞ്ഞിട്ട് വെറും അഞ്ച് ദിവസം മാത്രമേ എൻ്റെ പ്രിയമുള്ളവരെ ആയിട്ടുള്ളൂ, അഞ്ച് ദിവസം മാത്രമേ ആയിട്ടുള്ളൂ. പടച്ചവനെ, ആ പ്രിയപ്പെട്ട പൊന്നുമോള് കടന്നു പോകുന്നതിനിടയിൽ ഒരു വലിയ ക്രെയിൻ വന്ന് ആ പൊന്നുമോളെ ശരീരത്തിലൂടെ കയറി. ആ സമയത്ത് തന്റെ പ്രിയപ്പെട്ട ഭർത്താവിന്റെ മുമ്പിൽ വെച്ച് ആ പെൺകുട്ടി ലോകത്തോട് വിട പറഞ്ഞു. അള്ളാഹുവേ, എന്തൊരു വേദനയായിരിക്കും ആലോചിച്ചു നോക്കൂ നിങ്ങൾ, എന്തൊരവസ്ഥയാണ് ഒന്ന് ആലോചിച്ചു നോക്കൂ നിങ്ങൾ, എന്തൊരു വിഷമമാണ് പടച്ചവനെ. അള്ളാഹുവേ, ഞങ്ങളുടെ മക്കളൊക്കെ നീ സ്വാലിഹീങ്ങളിൽ പെടുത്തണേ റബ്ബേ, നല്ല ഈമാനുള്ള മരണം തരണേ റബ്ബേ. ആ പൊന്നുമോള് പടച്ചവനെ അള്ളാഹുവേ, പടച്ചവനെ നേഴ്സിങ്ങിന് പഠിക്കുന്ന വിദ്യാർത്ഥിയാണ്. അള്ളാഹുവേ നീ മഗ്ഫിറത്ത് കൊടുക്കണേ റഹ്മാനെ, ഖബർ വിശാലമാക്കി റബ്ബേ. ആ പ്രിയപ്പെട്ട ചെറുപ്പക്കാരൻ മാതാപിതാക്കൾക്ക് അള്ളാഹുവേ നീ സമാധാനം കൊടുക്കണേ റഹ്മാനെ. എൻ്റെ പ്രിയമുള്ളവരെ, വളരെ സ്നേഹത്തോടു കൂടി എൻ്റെ ഭാര്യ എന്ന് കണ്ടറിഞ്ഞിട്ട് ആ പ്രിയപ്പെട്ട ചെറുപ്പക്കാരൻ മനസ്സ് ചേർത്ത് വെച്ച പെണ്ണ. പക്ഷേ കുറഞ്ഞ ദിവസം മാത്രമേ അള്ളാഹു തആല ആയുസ് കൊടുത്തുള്ള ആ ഒരു ബന്ധത്തിന്. അള്ളാഹുവേ ഒന്ന് ആലോചിച്ച് നോക്കൂ, കണ്ടപ്പോ കണ്ണ് നിറഞ്ഞു പോയി സഹോദരങ്ങളെ, കണ്ണ് നിറഞ്ഞു പോയി. അള്ളാഹുവേ, അറിയാതെ കരഞ്ഞു പോയി ആ ഒരു വാർത്ത കണ്ടപ്പോൾ. ആ ചെറുപ്പക്കാരൻ എങ്ങനെ സഹിക്കും അത്? ആ പൊന്നുമോളെ മയ്യത്ത് കാണാൻ എങ്ങനെ ആ ചെറുപ്പക്കാരന് സാധിക്കും? പടച്ചറബ്ബേ, തന്റെ ഹോസ്റ്റലിൽ പഠിക്കുന്ന സ്ഥലത്ത് നിന്ന് ഭർത്താവിന്റെ ഒരു കുടുംബത്തിലേക്ക് ഒരു സൽക്കാരത്തിന് വേണ്ടിയിട്ട് പോയതാ. പടച്ചോനെ, ആ പോയി വരുന്ന സമയത്ത് അള്ളാഹുവേ, അള്ളാഹുവിന്റെ കൽപ്പന വന്നത്. ഇതാണ് എൻ്റെ പ്രിയമുള്ളവരെ മരണമെന്ന് പറഞ്ഞ ഏത് സമയത്ത് എങ്ങനെയാണ് നമ്മളിലേക്ക് കടന്നു വരിക എന്ന് പറയാൻ നമ്മളെ കൊണ്ട് കഴിയില്ല. അതുകൊണ്ട് അള്ളാഹുവേ, ഏത് സമയത്തും ഞാൻ മരിക്കും, എന്റെ മുമ്പിലേക്ക് മരണം കടന്നു വരും എന്ന് എൻ്റെ പ്രിയമുള്ളവരെ മനസ്സിനകത്ത് കണ്ടുകൊണ്ട് നമ്മൾ ജീവിക്കുക, നമ്മൾ ജീവിക്കുക. നമുക്കറിയില്ല, നമുക്കറിയില്ല. ഈ പൊന്നുമോളും ആ ചെറുപ്പക്കാരൻ വിചാരിച്ചു, പടച്ചവനെ ഞാൻ ഇന്നാലിന്ന സമയത്ത് ഞാൻ എൻ്റെ വീട്ടിലേക്ക് വരും.
അല്ലേ? ഞാൻ ഇന്നാലിന്ന സമയത്ത് എൻ്റെ ഭർത്താവിന്റെ വീട്ടിലേക്ക് ചെല്ലും, ഞാൻ ഞങ്ങൾ ഒന്നിക്കും, ഞങ്ങളുടെ ജീവിതം സന്തോഷമാകും, ഞങ്ങൾക്ക് സന്താനങ്ങൾ ജനിച്ച് ഞങ്ങൾ നല്ലൊരു കുടുംബമായിട്ട് ഞങ്ങളുടെ കുടുംബത്തിനിടയിൽ നല്ല സന്തോഷത്തോടെ ഞങ്ങൾ ജീവിക്കും എന്ന് വിചാരിച്ച കുടുംബമാണ്. പക്ഷെ ഇന്ന് ആ പൊന്നുമോൾ ആറടി മണ്ണിലാണ്. ഒന്നാലോചിച്ച് നോക്കുകയാണെങ്കിൽ അള്ളാഹുവേ പടച്ചവനെ, കേട്ടപ്പോൾ കണ്ണ് നിറഞ്ഞു പോയി സഹോദരങ്ങളെ. ഇതാണ് മനുഷ്യന്റെ അവസ്ഥ. ഇത്രയേ ഉള്ളൂ നമ്മൾ എന്ന് സ്വയം നമ്മൾ മനസ്സിലാക്കുക. നമ്മൾ വിചാരിക്കുന്നത് പോലെയല്ല. ഏത് സമയത്തും അസ്റായീൽ അലൈഹിസ്സലാത്തു വസ്സലാം നമ്മുടെ മുമ്പിലേക്ക് കടന്നു വരും. നമ്മളറിയില്ല പടച്ച റബ്ബേ ഏത് രൂപത്തിലാണ്, എങ്ങനെയാണ് നമ്മുടെ മുമ്പിലേക്ക് മരണം വരുന്നത് എന്ന് പറയാൻ എൻ്റെ പ്രിയമുള്ളവരെ നമ്മളെ കൊണ്ട് കഴിയില്ല. അള്ളാഹു നമുക്ക് മനസ്സിലാക്കാൻ തൗഫീഖ് നൽകട്ടെ. അള്ളാഹു തആല മനസ്സിലാക്കാനുള്ള തൗഫീഖ് അള്ളാഹു തആല നൽകട്ടെ. റബ്ബിനെ അറിഞ്ഞുകൊണ്ട് ജീവിക്കാൻ അള്ളാഹു തആല നമുക്ക് തൗഫീഖ് നൽകട്ടെ. ഒരുപാട് ആളുകൾ ഇൻഷാ അല്ലാഹ് ദുആ ചെയ്തിട്ട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട്. ഇൻഷാ അല്ലാഹ് എല്ലാവർക്കും വേണ്ടി ഇൻഷാ അല്ലാഹ് നമ്മൾ ദുആ ചെയ്യുക.